കുടവയറാനായ എനിക്ക് കുടവയർ കുറക്കണമെങ്കിൽ ഇപ്പം എന്താ സൊല്യൂഷൻ? കുറച്ച് അധ്വാനിച്ചിട്ടല്ലേ പറ്റുള്ളൂ. ഏതായാലും ഇന്ന് ഞാൻ കുറച്ച് കുടവയർ കുറക്കാൻ പറ്റിയ കുറച്ച് എക്സസൈസ് ഇവിടെ നിന്നിട്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ട്യൂബ്, ഈ ഒരു സാധനം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ശ്രമമാണല്ലോ, ശ്രമമായതുകൊണ്ട് മിസ്റ്റേക്കും ഉണ്ടാവും, കുഴപ്പമില്ല. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് ഓക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഇനി ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട്? എൻ്റെ വയറിപ്പം തന്നെ അത്യാവശ്യം ചലിച്ച് തുടങ്ങിയെന്നാ തോന്നുന്നു. ഓക്കെ, അടുത്തൊരു എക്സസൈസ് എന്താണെന്നറിയാ? ബൈസിക്കിൾ ക്രഞ്ച്. ഇങ്ങനെ തിരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാം. ഇനി വള്ളി വെച്ചിട്ടാണെങ്കിൽ ഇതാ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, വള്ളി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ഒരു എക്സസൈസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഒരു വയറ് ചെയ്യും ഉള്ള ഒരാളിത് ചെയ്യുമ്പം വയറും കൂടി മുട്ടി തുടങ്ങൂല. പക്ഷെ ഇത് മുട്ടുന്ന ഒഴിവാക്കി നമ്മൾ വയറ് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് നമുക്ക് ശരിക്കും എന്ത് ചെയ്യും, അത് മുട്ടാൻ പറ്റും. ഓക്കെ, അതാണ്. ഇങ്ങനെ ചെയ്താലും നമുക്ക് എന്ത് ചെയ്യും, അത്യാവശ്യമൊക്കെ നമ്മളെ വയറ് കുറക്കാൻ പറ്റും. ഓക്കെ, ഇനി കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ് ഇതാ. ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അതാ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. ഇങ്ങനെ കാല് പൊക്കി എനിക്ക് സ്ട്രൈറ്റ് ലൈറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സ്ട്രൈറ്റ് ലൈനിൽ കാല് പൊക്കിയിട്ട് ഇങ്ങനെ മുട്ടിക്കുന്നതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് പറ്റുമെന്ന് നോക്കാം നമുക്കൊക്കെ. ഇത് വെച്ചിട്ട് പറ്റുമോ? അല്ലെ ഒരു ചുമരിനോട് ചാരി നിന്നിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, അങ്ങനെ ഇച്ചിരി കുറച്ചുകൂടി.
ഒക്കെ ഇങ്ങനെ ചെയ്യാം. അടുത്തത് നമുക്ക് വയറ് കുറക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എക്സസൈസ് അതാണ് ഇങ്ങനെ പ്ലാങ്ക് പൊസിഷൻ നിൽക്കുക. ഇങ്ങനെ ഇങ്ങനെ അടിപൊളി എക്സസൈസ്. ഓക്കെ ഓക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് എക്സസൈസ് ചെയ്യുക. ഇതിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്താലും പോരാ കേട്ടോ, എന്നും ശീലാക്കണം, എന്നാലേ ഈ സാധനം കിട്ടും. അത്യാവശ്യം കുടവേറുണ്ട് എനിക്കൊക്കെ, ഇതിലേറെ ഉണ്ടായിരുന്നു, എന്നാലും ഇവിടെ എത്തിച്ചു. ഇനിയും കണ്ടിന്യൂ ചെയ്താൽ ഇത് പോയി കിട്ടും. ഇത് വയറ് കുറക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വയറാണ് നമുക്ക് ഒരുപാട് ഹൃദ്രോഗ റിസ്ക്, സ്ട്രോക്ക്, ക്യാൻസർ ഇതിനൊക്കെ റിസ്ക് വർദ്ധിപ്പിക്കുന്നൊരു ഘടകമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് കുറക്കണമെന്ന് പറയുന്നത്. Okay, be healthy, bye.